ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ സിങ്കോണിയം. സിങ്കോണിയത്തിൻ്റെ കുറച്ച് കളക്ഷൻസും അതേപോലെ സിങ്കോണിയം നമ്മൾ എങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടൊക്കെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ സിങ്കോണിയത്തിൻ്റെ വെറൈറ്റികളിൽ ഏറ്റവും നമ്മളെ കയ്യിലുള്ള കുറച്ച് വലുപ്പം വെച്ചിട്ടുള്ള വെറൈറ്റിയാണ് ഈ കാണുന്നത്. നമ്മുടെ ഗോൾഡൻ കളറിലുള്ള ലീഫുകളുള്ള ഒരു പ്ലാന്റ്, അതേപോലെ അതിൽ പിങ്ക് നിറത്തിലുള്ളതും വൈറ്റ് നിറ ലീഫുകളൊക്കെ ഉള്ള കുറച്ച് വെറൈറ്റികൾ. ലീഫുകളുടെ വലുപ്പത്തിനനുസരിച്ചും അതേപോലെ അതിൻ്റെ ആകൃതിക്കനുസരിച്ചൊക്കെ ഈ പ്ലാന്റുകൾക്ക് ഓരോ പേരുകളാണ്. സിങ്കോണിയം ചെടികൾ പൊതുവേ ഒരു ഇൻഡോർ പ്ലാന്റായിട്ട് നമുക്ക് വളർത്താം. ചെറിയ രീതിയിൽ വെളിച്ചം അത്യാവശ്യമുള്ള ചെടിയായതുകൊണ്ട് ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരും. മറ്റ് ചെടികളെ പോലെ തന്നെ ഓവറായിട്ട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല ഈ ചെടികൾക്ക്. കുറഞ്ഞ രീതിയിൽ വളം മതിയാവും. നമ്മൾ നടുന്ന സമയത്ത് ചെയ്യുന്ന വളം തന്നെ ഈ ചെടികൾക്ക് ധാരാളം. പിന്നീട് നമുക്ക് ലിക്വിഡായിട്ട് നമ്മുടെ ഈ കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതൊക്കെ നല്ലതാണ് ഈ സിങ്കോണിയം ചെടികൾക്ക്. അത് നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ അത്തരത്തിലുള്ള കുറഞ്ഞ ചിലവുള്ള വളങ്ങൾ മാത്രം മതി. പിന്നെ നമുക്ക് ഓവർ സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല. അധികം വെളിച്ചം വെയിലൊക്കെ ഉള്ള സ്ഥലത്താണ് വെക്കുന്നതെങ്കിൽ ഇലകളൊക്കെ ഒന്ന് കരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മൾ സിങ്കോണിയം ചെടികൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നിറയെ നല്ല ഭംഗിയുള്ള ലീഫുകൾ വരും. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ലീഫുകൾക്കാണ് ഈ ചെടികൾക്ക് പ്രാധാന്യം. സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി നമ്മൾ റീപോർട്ട് ചെയ്ത് ഒരു പോട്ടിലേക്ക് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. സിങ്കോണിയത്തിൻ്റെ പ്രത്യേകതയാണ് നിറയെ വേരുകളുണ്ടാകും. നിറയെ തൈകൾ തിങ്ങി വളരുമ്പോഴാണ് അതൊരു ബുഷിയായിട്ട് മാറുന്നത്. നിറയെ വേരുകൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കുറച്ച് ചകിരി ചോറൊക്കെ നമ്മളെ പോട്ടി മിക്സിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചകിരിത്തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വെച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് കാണാം നിറയെ വേരുകൾ വന്ന് ആ ചകിരി ചോറ് മുകളിലൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ആവശ്യമുള്ള ചെടിയാണ്. ഒരു തണുപ്പുള്ള ഏരിയയിലാണ് ഈ ചെടികളൊക്കെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു മണ്ണ് വേണം നമ്മൾ ഈ പോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുകയും. നമ്മൾ ചാണകപ്പൊടി, മണ്ണ്, കുറച്ച് മരത്തിൻ്റെ കരിക്കട്ട അതൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മൾ കോക്കോപീറ്റ് ഇല്ലെങ്കിൽ ചകിരിത്തൊണ്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് അത് ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ചെടികൾ നട്ടു കൊടുക്കാം. നമ്മൾ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു ബ്ലാക്ക് പോട്ട് എടുത്തിട്ടുണ്ട്. ആ ബ്ലാക്ക് പോട്ട് നമ്മൾ വൈറ്റ് പോട്ടിലേക്ക് ഇറക്കി വയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ പോട്ടൊന്ന് ഫില്ല് ചെയ്തു. ഇനി നമുക്ക് വൈറ്റ് പോട്ടിലേക്ക് ഈ ഒരു പ്ലാന്റ് ഇറക്കി വെക്കാനേ ഉള്ളൂ. ചെടി നല്ല രീതിയിൽ വലുപ്പം വയ്ക്കുകയാണെങ്കിൽ നമുക്കിതേപോലെ പോട്ട് മാറ്റി വലിയ പോട്ടിലേക്കൊക്കെ മാറ്റുമ്പോൾ നിറയെ ഇതേപോലെ തിക്കായിട്ട് വളരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ തൈകൾ നമുക്ക് കളക്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ചെറിയ ചെറിയ തൈകൾ നമുക്ക് അടർത്തി മാറ്റി പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്താൽ തന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള വൈറ്റ് പോട്ടിലേക്ക് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇറക്കി വെക്കുകയാണ്.
പോട്ടൊന്ന് മാറിയപ്പോൾ തന്നെ ചെടിക്ക് നല്ല ലുക്കായിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള നമ്മളെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കൂടെ തന്നെ ഈ പ്ലാന്റ് നമുക്ക് വെക്കാവുന്നതാണ്. ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ഒന്ന് പുറത്തുനിന്നൊക്കെ എടുത്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ പാർഷ്യലായിട്ട് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ നമുക്ക് ഇൻഡോറായിട്ട് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ റീപോട്ടിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. പോട്ട് തിരഞ്ഞെടുക്കുമ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വളപ്രയോഗം എന്ന രീതിയിൽ നമുക്ക് ചാണകവെള്ളം നേർപ്പിച്ചൊഴിക്കുക. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കഞ്ഞിവെള്ളം നേർപ്പിച്ച് പുളിപ്പിച്ചൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഈ വളങ്ങളൊക്കെ മതി ധാരാളം. ഓവർ വളം ചെയ്താൽ ചെടികൾ ചുവട് അഴുകി പോകാനും പൂപ്പൽ ബാധ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ വളപ്രയോഗമൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. കുറഞ്ഞ വളം മാത്രം മതിയാവും. പിന്നെ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിങ്കോണിയം ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. മാസത്തിലൊരിക്കൽ നമുക്ക് ഈ ഒരു രീതിയിൽ വളം മതിയാവും. ഇപ്പം ചാണകവെള്ളം നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് വെക്കുന്ന ഏതൊരു ചെടിക്കാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ അതേപോലെ കലാത്തിയ ചെടികൾക്കൊക്കെ നമുക്ക് ഈ ഒരു വളം മതി. നമ്മുടെ ചാണകവെള്ളം നേർപ്പിച്ച് ഒഴിച്ചിട്ട് ഏറ്റവും നല്ലൊരു വളം ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നമുക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.